ഒന്ന് ചെറുതായിട്ട് തട്ടിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ എന്തെങ്കിലും പെയിൻറ് പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ വേറെ വണ്ടിയുടെ പെയിൻറ് ഇതേ പറ്റിയെങ്കിൽ, ദേ നിമിഷ നേരം ഒരു മിനിറ്റ് സമയം വേണ്ട, ദേ ക്ലീനായി കണ്ടല്ലോ. എല്ലാവർക്കും അറിയാമോ എന്നറിയത്തില്ല, എന്നാലും കുറച്ച് ഒത്തിരി ആളുകൾക്ക് അറിയത്തില്ലാത്തൊരു കാര്യം നിങ്ങൾക്കൊരു മെസ്സേജായിട്ട് തരുവാണ്. നിങ്ങൾക്കൊരു എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവരും ദേ ഇവിടെ സൈ കയ്യിലൊരു സാധനം പിടിച്ചേക്കുന്നുണ്ടോ, പേസ്റ്റാണ്. ഈ പേസ്റ്റ് വെച്ചൊരു പരിപാടി കാണിക്കാം. ഇത് ഈ വാഹനത്തിനിട്ട് ഈ പേസ്റ്റാണ് നമ്മളെല്ലാം പല്ല് തേക്കുന്നത്. സൂക്ഷിക്കുക, സൂക്ഷിച്ചുപയോഗിക്കുക എന്ത് സാധനവും. ഇത് നമ്മുടെ വാഹനം ഒരിടത്തൊന്ന് തട്ടിയതാണ്, വേറൊരു വണ്ടിയായിട്ടൊന്ന് ഉരഞ്ഞതാണ്. ഇത് കണ്ടോ, ദേ പെയിൻറ്റ് കിടക്കുന്നുണ്ടോ? കാണുമ്പോഴത്തേക്കും ഭയങ്കര ഇത്, ദേ അവിടെ പെയിൻറ്റ് പോയിരിക്കുന്നു, വേറൊരു ചുമല പെയിൻറ്റ് കിടക്കുന്നു. ഈ പെയിൻറ്റ് എങ്ങനെ കളയാമെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ പേസ്റ്റ് എടുക്കുകയാണേ. ഇതേ നമ്മൾ പല്ല് തേക്കാൻ വേണ്ടി കൂടി വന്നാൽ ഇത്രയും പേസ്റ്റ് എടുക്കുന്നത്. ഇത് ആ പേസ്റ്റ് എടുത്തു, ഇങ്ങോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. ഓ, ഇവിടെ തൂക്കാൻ അത്രയൊന്നും വേണ്ടായിരുന്നു കേട്ടോ. ഇതേ നമ്മൾ അപ്ലൈ ചെയ്തു, ഇത്രയും വേണ്ടായിരുന്നു. എന്നിട്ട് ഇവനെ പതുക്കെ നമ്മളിങ്ങനെ ഒന്ന് തൂക്കുക. ഇതേ ഇങ്ങനെ കുറച്ച് നേരം തൂക്കുക. ഇങ്ങനെ തൂക്കുന്ന സാധാരണ റബ്ബിംഗ് പേസ്റ്റ് ഇട്ട് തൂക്കത്താലാണ് വല്ല പെയിൻ്റൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നത്, പെയിൻ്റൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ. ഇതിൽ തുണിയെടുത്തിനി തൂക്കണം. ഇതാ ഇത്രയും തൂത്ത് വെച്ചു. ഇനി തുണിയെടുത്ത് തൂക്കണം. എന്നിട്ട് കാണിക്കാം കേട്ടോ. നമ്മൾ ഈ തോർത്തെടുത്തു, ഒരു തുണിയെടുത്തു, വണ്ടി തുടയ്ക്കുന്ന തുണി. അതുകൊണ്ട് ദേ ഇങ്ങനെ അങ്ങ് തുടയ്ക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ പോകുന്നുണ്ടോ? നിങ്ങളുടെ ആരുടെ വാഹനവും വണ്ടി ഒന്ന് ചെറുതായിട്ട് തട്ടിയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ എന്തെങ്കിലും പെയിൻറ്റ് പറ്റിയെങ്കിൽ, അല്ലെങ്കിൽ വേറെ വണ്ടിയുടെ പെയിൻറ്റ് ഇതേ പറ്റിയെങ്കിൽ, ദേ നിമിഷ നേരം ഒരു മിനിറ്റ് സമയം വേണ്ട, ദേ ക്ലീനായി കണ്ടല്ലോ. നോക്കിക്കേ, ദാ അടിപൊളി, പഴയതിലും തിളങ്ങുന്നു. ഇത്രയേ ഉള്ളൂ പണി. ഒരു കാര്യം പറയട്ടെ, ദേ നമ്മളാ വണ്ടിയുടെ വേറെ പെയിൻറ്റേ പോയുള്ളൂ. ഇത് നമ്മുടെ പെയിൻറ്റ് പോയേക്കുന്നതാണ്, നമ്മുടെ വണ്ടിയുടെ പെയിൻറ്റ് പോയേക്കുന്ന, പോറി അത് നല്ലതായിട്ട് പോയേക്കുന്നതാണ്, ഈ വെള്ള പെയിൻറ്റ് പോയേക്കുന്നതാണ്. അത് ശരിയായല്ലോ കേട്ടോ. അതിൻ്റെ പേരിൽ അതെന്താ പോകാത്തതെന്നാരും ചോദിക്കാൻ പറ്റില്ല. അത് വണ്ടിയുടെ ആ പെയിൻറ്റ് അത് സ്ട്രോങ് ആയിട്ട് ഉരഞ്ഞതിൻ്റെ പെയിൻറ്റ് പോയതാണ്. അല്ലാതെ വേറൊരു ഇത് പെയിൻറ്റ് പിടിച്ചിരിപ്പുണ്ടെങ്കിൽ, ഇപ്പോൾ മധുരയിൽ ഉരഞ്ഞിട്ടോ ചെറിയ ഉരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. പെട്ടെന്നുണ്ടാകുന്ന ചെറിയ ചെറിയ പോറലുകൾ, അങ്ങനത്തെ പോറലുകളാണ് സാധാരണ എല്ലാ വണ്ടിയിലും കാണുന്നത്. അതെല്ലാം മാറിക്കിട്ടും കേട്ടോ. ആ കാര്യത്തിൽ നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട. ഇപ്പം ക്ലിയർ ആയത്.
നേരത്തെയുള്ള പാടുണ്ടോ? പാടൊന്നുമില്ലല്ലോ. ദേ പാട് മുഴുവൻ പോയി. ഇത്രയേ ഉള്ളൂ കേസ്. ചെറുതായിട്ടൊക്കെ ചെറിയ ഒരേ ഒരേലെ ചെറിയ തട്ട്, അന്നേരം വേറെ വണ്ടിയുടെ പെയിൻറ്റൊക്കെ പറ്റിയാൽ ഇതാ ഇവിടെ ഇച്ചിരി പറ്റിയിട്ടുണ്ട്. ഇതിന് ഞങ്ങൾ ഇതും തൂക്കാൻ പോവാണ്. ഇത്രയും കേസേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ ഒരു കാര്യം പറയാം കേട്ടോ. ദേ ഗ്ലാസ്സേൽ ഗ്ലാസ്സേൽ നമുക്ക് ഓയിൽമയം വന്നാൽ പേസ്റ്റ് ഇതുപോലെ തന്നെ പേസ്റ്റ് നമ്മളൊരു ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ചെറുതായിട്ട് ഒന്ന് രണ്ടെണ്ണം അവിടെ ഇവിടെ തൂത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ചാൽ ഗ്ലാസ്സേ വെള്ളം പിടിക്കില്ല. ഗ്ലാസ്സിലെ ആ ഓയിൽമയം ഒന്ന് മാറിയിട്ട് ഗ്ലാസ് നല്ല ക്ലിയർ ആയി കിട്ടും. ഈ ഞൊടുക്ക് വിദ്യ എല്ലാവരും പേടിക്കണ്ട, ഒരു കാര്യത്തിൽ പേടിക്കണ്ട. നമ്മൾ ഈ പേസ്റ്റ് ഇട്ടാണ് പല്ല് തേക്കുന്നത്. പല്ലേലെ എന്തെങ്കിലും പോകുമോ എന്നൊന്നും നമുക്കറിയത്തില്ല, ഇനാമലോ വല്ലതും പോകുമോ എന്നറിയത്തില്ല. ഇപ്പോഴത്തെ പേസ്റ്റ് ഏതൊക്കെയാണ് റബ്ബിംഗ് പേസ്റ്റിന് തുല്യമാണെന്ന് മനസ്സിലായല്ലോ. ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നു.